ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു മാസം മുന്നാണ് നമ്മൾ ഈ കോതപറമ്പ്, Kodungallur കോതപറമ്പ്, അതേപോലെ മൂത്തകുന്നം, മതിലകം ഈ ഒരു ഭാഗത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസം കറക്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ Kodungallur കോതപറമ്പ് വാസുദേവ വിലാസം സ്കൂളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മുടെ ഈ വീഡിയോ ഇന്നിവിടെ സ്റ്റാർട്ട് ആവുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഈ വീഡിയോ നമ്മുടെ Kodungallur കോതപറമ്പിൻ്റെയും മൂത്തുന്നത്തിൻ്റെയും അതുപോലെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഈ ഒരു ഭാഗത്ത് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കയറി നോക്കാം എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന്. മാറ്റമുള്ളത് ഞാൻ പറഞ്ഞു തരാം. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഭാഗികമായിട്ടായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഏകദേശം പൂർണ്ണമായി എന്നുള്ള രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഏകദേശം റോഡിൻ്റെ ഒരു ധാരണ ഈ ഒരു ഭാഗത്ത് കാണാം നമുക്ക്. അതേപോലെ നമ്മുടെ രണ്ട് സൈഡിലായിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ റീറ്റെയിനിങ് വാളിൻ്റെ ശേഖരണം എന്ന് വെച്ചാൽ ഈ റീറ്റെയിനിങ് വാൾ ഈ ഒരു അടുത്ത് കുറച്ചും കൂടി മുന്നോട്ട് പോയാലാണ് റീറ്റെയിനിങ് വാളുകളൊക്കെ അവിടെ ഇട്ട് വാർക്കുന്നുണ്ട്. അപ്പോൾ വളരെ സ്പീഡിൽ നമുക്ക് തൊട്ടടുത്ത് നിന്നാണ് ഈ സംഭവം ഇപ്പോൾ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ എത്രയും പെട്ടെന്ന് തീരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ ഒരു മാസത്തിനിടയിൽ പ്രത്യേകിച്ച് ഒരു അഞ്ച് പത്ത് ശതമാനത്തിൻ്റെ അപ്ഡേഷൻ മാത്രമേ ഈ ഒരു ഭാഗത്ത് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കോതപറമ്പ്, കാര കോതപറമ്പ് ആ ഒരു റൂട്ടാണ് നമ്മുടെ ഈ റൈറ്റിലോട്ട് കാണുന്നത്. അപ്പോൾ ജോ ഫിറ്റ്നസ് എന്ന് പറഞ്ഞ ആ ഒരു ബിൽഡിങ്ങിൻ്റെ അവിടെ റൈറ്റിലോട്ടാണ് നമ്മുടെ കാര ആ റൂട്ടൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ കോതപറമ്പ് അണ്ടർപാസ്സാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ അണ്ടർപാസ് നമ്മുടെ ലാസ്റ്റ് വീഡിയോയിലും ഏകദേശം ഈ ഒരു രൂപത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് വർക്കുകളും കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ദേ ഇവിടെ ആയിട്ട് കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഇപ്പോൾ അടിച്ച് പൊക്കിയിട്ടുണ്ട് കേട്ടോ. അതും ഒരു അഞ്ചാറ് ലോഡ് മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ഈ കോതറമ്പ് എപ്പോഴും മാറ്റി മാറ്റിയൊക്കെ ഇങ്ങനെ ഡിവിയേഷനൊക്കെ കൊടുത്ത് റോഡ് ഗതാഗതമൊക്കെ എപ്പോഴും പുനഃസ്ഥാപിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ദേ റൈറ്റ് സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടില്ല. റീറ്റെയിനിങ് വാള് വെക്കാനായിട്ട് നല്ല രീതിയിൽ സ്ട്രോങ്ങിൽ പി സി സി ഇട്ടതിൻ്റെ മുകളിൽ നിന്നാണെങ്കിൽ റീറ്റെയിനിങ് വാള് കെട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ടാണ് ആ കുഴി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ലെഫ്റ്റിലായിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ ചെറിയ രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്യുന്ന വർക്കുകളൊക്കെ നല്ല ഉഷാറായിട്ടാണ്, നല്ല സ്ട്രോങ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം കുഴി എടുത്ത് നല്ല രീതിയിൽ റോളർ വെച്ച് ഉരുട്ടി സ്ട്രോങ് ആക്കി അതിൻ്റെ മുകളിൽ ഓരോ ലെയർ പോലെ മണ്ണിട്ടിട്ടിട്ട് അതേപോലെ റീറ്റെയിനിങ് വാൾ വെച്ച് അതിൻ്റെ ബെൽറ്റൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ റീറ്റെയിനിങ് വാളുകളും സ്ലാബുകളൊക്കെ വാർക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് അപ്പം നല്ല രീതിയിൽ ഇവിടെ കോൺക്രീറ്റ് മിക്സറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരുപാട് റീറ്റെയിനിങ് വാളുകൾ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് വാർത്തിട്ടതൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ എത്തുന്നത് മാതിരപ്പള്ളി ആ ഒരു റേഞ്ചിലോട്ടാണ് കേട്ടോ. കോതറമ്പ് കഴിഞ്ഞ് ദേ ലെഫ്റ്റ് റൈറ്റിലായിട്ട് എസ് ബി ഐയുടെ പി ബി ബി ബാങ്ക് ബ്രാഞ്ചൊക്കെ കാണാം നമുക്ക്. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തും വരെ നമ്മുടെ റീറ്റെയിൻ വാള് പൊക്കി കൊണ്ടുവന്ന് നമ്മുടെ ഈ ഫ്ലൈ ഓവറിൽ അറ്റാച്ച് ആവുന്നതാണ് കേട്ടോ.
ഈ ഒരു ഭാഗത്ത് തുടങ്ങുന്ന ഫ്ലൈ ഓവർ ഏകദേശം Kodungallur ചന്തപ്പുര പഴയ സിഗ്നലൊക്കെ ഓർമ്മയുണ്ടല്ലോ, ആ ഒരു ഭാഗം വരെ ഈ ഫ്ലൈ ഓവർ ഉണ്ട് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് എസ് കെ പ്ലാസയും നമ്മുടെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ടോപ്പിലായിട്ട് അന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പൂർണ്ണമായി വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം റൈറ്റ് സൈഡിലൊക്കെ കുറച്ച് മുകളിലൊക്കെ ആർ സി സി വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ വാർക്കയുടെ ഭാഗമായിട്ടുള്ള ഷട്ടറിങ് വർക്കുകളും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അപ്ഡേഷൻ എന്ന് പറയുന്നത് തന്നെയാണ് റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പള്ളി കാണാം, ക്രിസ്ത്യൻ പള്ളി അല്ലേ. പള്ളിയുടെ നല്ല ഹൈറ്റിലാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഈ റോഡ് പോകുന്നത് കേട്ടോ. നല്ല രീതിയിൽ ഉയരത്തിലാണ് ഈ ഒരു ഭാഗത്ത് ഫ്ലൈ ഓവർ നിർമ്മാണം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ദേ ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മുടെ ഫ്ലൈ ഓവർ കഴിയുകയാണെന്നാണ് എൻ്റെ വിചാരം. കാരണം ഈ ഒരു ഭാഗത്ത് നിന്ന് ഇനി അങ്ങോട്ട് നമ്മുടെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്കാവാനാണ് ചാൻസ് കേട്ടോ. ഏകദേശം നമ്മുടെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഏരിയ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് ഇതാ കാണുന്ന ദൂരം വരെ എത്തിയാൽ ചന്തപ്പുര ഫ്ലൈ ഓവർ കം അണ്ടർപാസിൻ്റെ അടുത്തേക്ക് എത്തും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇനി റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകളും മറ്റും നടക്കാനുള്ളൂ. അപ്പോൾ അതേ ലെഫ്റ്റ് സൈഡിലായിട്ട് അതിമനോഹരമായ നമ്മുടെ പഴയ പ്രൗഢിയൊക്കെയുള്ള ടൗൺ ഹാൾ കാണാം കേട്ടോ. പഴയ പ്രൗഢിയുള്ളൂ കേട്ടോ. Kodungallur നല്ല മനോഹരമായ വിശാല സൗകര്യമുള്ളൊരു ടൗൺ ഹാള് നമുക്കുണ്ട്. പക്ഷേ ഇത് കുറച്ചധികം നാളുകളായിട്ട് പ്രവർത്തന ക്ഷമമായി കിടക്കേണ്ട, ആർക്കും ഒരു ഉപകാരമില്ലാതെ കുറച്ച് പാർട്ടി പരിപാടികൾക്ക് മാത്രം വേദിയാവുന്ന ചെറിയൊരു സംഭവമായി മാറിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ അതൊക്കെ Kodungallur നഗരസഭയുടെയൊക്കെ വല്ലാത്തൊരു പോരായ്മ തന്നെയായിട്ടാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത് കേട്ടോ. കാരണം ഇത്രയും പൈസ റേഞ്ചിൽ ഓഡിറ്റോറിയങ്ങളൊക്കെ ഉള്ളപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു ഓഡിറ്റോറിയമുള്ള അപ്പോൾ അതിനതിൻ്റേതായ പോരായ്മകളിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പം നമ്മൾ ദേ ഇപ്പം എത്തി നിൽക്കുന്നത് ചന്തപ്പുര പ്രോപ്പർ സ്റ്റോപ്പാണ്. ചന്തപ്പുരയിലെ ഫ്ലൈ ഓവർ അണ്ടർപാസിലൂടെയാണ് നമ്മുടെ യാത്ര കേട്ടോ. അപ്പോൾ റൈറ്റിലും ലെഫ്റ്റിലൊക്കെ ആയിട്ട് ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. നമ്മുടെ എ ആർ ഹോസ്പിറ്റൽ, അതേപോലെ മോഡേൺ ഹോസ്പിറ്റലൊക്കെ ആ ഒരു ഭാഗമാണ്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ എം ഐ ടി ഹോസ്പിറ്റലൊക്കെ ഉണ്ട് കേട്ടോ. റൈറ്റിലായിട്ട് ദേ അതിമനോഹരമായ കുളം കണ്ടു. ദേ നമ്മളെ സെൻട്രോ മാള്, മുഗൾ മാളൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിലോട്ട് നമ്മൾ തിരിഞ്ഞ് നോക്കുകയാണ് നമ്മുടെ എ ആർ ഹോസ്പിറ്റൽ, അതേപോലെ സെലിബ്രിറ്റീസൊക്കെ വരുന്ന സീ ഷോറ്, ആ ഒരു നല്ല ഭംഗിയാണ് ആ ഒരു ഭാഗത്തെ കുളത്തിൻ്റെ സൈഡിലൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ അതിമനോഹരമാണ് ആ ഒരു ഭാഗം കാണാൻ കേട്ടോ. അപ്പോൾ അതേ ലെഫ്റ്റിലായിട്ട് നമ്മുടെ Kodungallur പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, നമ്മുടെ Kodungallur ആകെ അറിയപ്പെടുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്. നമുക്കൊരു Kodungallur K S R T C bus stand ഉണ്ട് കേട്ടോ. സത്യത്തിൽ ഈ ഒരു ബസ് സ്റ്റാൻഡിലോട്ട് അധികം വണ്ടികളൊന്നും പോകാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ദൂരെ ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾ കൂടുതലും K S R T C bus സ്റ്റാൻഡിലോട്ടാണ് പോകാറ്. പക്ഷെ അവർക്കറിയില്ല അവിടെ നിന്ന് സർവീസുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. നമ്മളായാലും ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ K S R T C ലവേഴ്സൊക്കെ automatically അങ്ങോട്ട് പോകുന്നതായിരിക്കും. പക്ഷേ അവിടെ നിന്ന് സർവീസുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതേപോലെ പല വണ്ടികളും ആ ഡിപ്പോയിൽ കയറാത്തതുകൊണ്ട് അപ്പം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും ആ ഒരു കാര്യത്തിൽ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതേപോലെ ദേ നമ്മുടെ ഈ ഒരു ഭാഗത്തെ വർക്കുകൾ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. റാമ്പൊക്കെ പൊക്കിയത് അണ്ടർപാസിൻ്റെ അവിടെ നിന്നല്ലേ നല്ല ഹൈറ്റ് കൂട്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലെഫ്റ്റിലും റൈറ്റിലൊക്കെ സർവീസ് കൊണ്ട് വർക്കുകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചന്തപ്പുര തുടങ്ങിയത് ഈ ഒരു ഭാഗം വരെ റോഡിൻ്റെ വർക്കുകൾ ഏകദേശം ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൂടെ അപ്ഡേറ്റ് ആയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ Kodungallur ഇൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഉണ്ട് കാണുന്നത്. എന്തായാലേ റൈറ്റിലോട്ട് വീടുകളും കാര്യങ്ങളൊക്കെ കുറവാണ്, അതുപോലെ ഫ്ലാറ്റുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ കുറവാണ്. ലെഫ്റ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗം അല്ലേ, ആ റേഞ്ചൊക്കെ കാണാം. ഇതാണ് നമ്മുടെ സി ഓഫീസിൻ്റെ പഴയ സിഗ്നൽ കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഇപ്പോൾ നമ്മുടെ നേരെയാണ് റോഡ് പോകുന്നത്, വേറെ സിഗ്നലും കാര്യങ്ങളും ഒന്നുമില്ല, അണ്ടർപാസുകളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ആ സി ഓഫീസിൻ്റെ സിഗ്നൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഈ ഒരു ഭാഗത്തൊക്കെ റോഡ് ഏകദേശം അല്ലേ നല്ല രീതിയിൽ വർക്കുകൾ ഫിനിഷായി എന്ന് പറയാം. ലെഫ്റ്റിലൂടെ അതിമനോഹരമായി റോഡുകളിലൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, റൈറ്റിലൂടെ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തെ വർക്കുകൾ ഏകദേശം ഫിനിഷ്ഡ് ആണ്, പക്ഷേ ക്ലോസ്ഡ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇനി ഇവിടെ നിന്ന് റാമ്പ് പൊന്തി വരെയാണ് നമ്മുടെ അടുത്ത ഒരു അണ്ടർപാസ് വരുന്നത്, പടാകുളം സിഗ്നലിലാണ്. അപ്പോൾ അങ്ങോട്ടുള്ള ഹൈറ്റ് ഈ ഒരു ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ടായി വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഉപയോഗിക്കാനുള്ള നമ്മുടെ റീറ്റെയിനിങ് വാളുകളൊക്കെ വാർത്ത് ഈ സൈഡിൽ കൊണ്ടുവന്ന് അടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു ധാരണ എന്നുള്ള രീതിയിൽ രണ്ട് സൈഡിലും ഓരോ വരി റീറ്റെയിനിങ് വാളുകളൊക്കെ വെച്ച് അത്യാവശ്യം കല്ലിപ്പൊടിയൊക്കെ അടിച്ച് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി നല്ല രീതിയിൽ മെറ്റീരിയൽ വന്ന് സ്റ്റോക്ക് ആവാനുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗത്തും പത്ത് ടു പത്ത് പതിനഞ്ച് ശതമാനത്തോളം വർക്കുകൾ അപ്ഡേറ്റ് ആയി വരുന്നുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്നാലും ഓൾമോസ്റ്റ് വർക്ക് വളരെ സ്ലോവിലാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. പക്ഷേ പണിക്കാർ ലാവിഷായിട്ട് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഉണ്ട്, എന്നാലും വർക്ക് കുറച്ച് സ്ലോ തന്നെയാണ്. അപ്പോൾ ചന്തപ്പുര മുതൽ ഏകദേശം Kottappuram ടോള് വരെ രണ്ട് രണ്ടര കിലോമീറ്ററോളം നമുക്ക് മുന്നൊരു Bypass ഉണ്ടായിരുന്നു കേട്ടോ. അതിമനോഹരമായ Bypass ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പറയുക അതിൻ്റെ നിർമ്മാണത്തിലെ ചെറിയ പ്രശ്നങ്ങളും അതേപോലെ ഒന്നിൽ കൂടുതൽ സിഗ്നലുകൾ കാരണങ്ങളൊക്കെ എന്നുവെച്ചാൽ നിശ്ചിത ദൂരത്തിനുള്ളിൽ ഒരുപാട് സിഗ്നലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ. പിന്നെ ഈ നാട്ടിൽ പെട്ടെന്നൊരു Bypass വന്നപ്പോൾ ഓട്ടോറിക്ഷക്കാരായാലും സാധാരണക്കാർക്കായാലും ഈ ഒരു റോഡിലൂടെ എങ്ങനെ യാത്ര ചെയ്യണം, എങ്ങനെയൊക്കെ സിഗ്നൽ നോക്കി പോകണമെന്നൊന്നും ഒരുപാട് പേർക്ക് അറിയില്ല. അതുമൂലം ഒരുപാട് അപകടങ്ങളും മരണങ്ങളും ഉണ്ടായിരുന്നു. ഒരുപാട് വണ്ടികൾ സിഗ്നലിൽ നിർത്താതെ അടിച്ചു പൊളിച്ചു പോയും ഒരുപാട് മരണങ്ങളും Kodungallur ഒരുപാട് വേണ്ടപ്പെട്ട ആളുകളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു അവസാനം എന്നുള്ള രീതിയിലാണ് ഇനി നമ്മുടെ പുതിയ Bypass. അപ്പോൾ എന്തായാലും ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ, നമ്മൾ ഈ റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ ചില ഓട്ടോറിക്ഷയിലൊക്കെ ചില സമയത്ത് യാത്ര ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷക്കാർ പറയണേക്കാം, ആരെ കെട്ടിക്കാനാണെന്നാവോ ഒരു ബൈപ്പാസൊക്കെ വരുന്നത്, മനുഷ്യന്മാർക്ക് ഭ്രാന്ത് എടുക്കണമെന്നുള്ള രീതിയിലൊക്കെയാണ് അവരെ ടോക്കട്ടെ. കാരണം വെച്ചാൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, വ്യക്തമായ രീതിയിൽ അവർക്കൊരു ഡ്രൈവിംഗ് ക്ലാസ് കിട്ടിയിട്ടില്ല. എങ്ങനെയെങ്കിലും ഒന്ന് എട്ടെടുത്ത് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് എച്ചെടുത്ത് ടെസ്റ്റ് എടുത്ത് പോകുന്ന രീതിയിലോട്ടാണ് നമ്മുടെ ഡ്രൈവിംഗ് സമ്പ്രദായം പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തമായ സിഗ്നലിൻ്റെ എന്താ പറയുക ഒരു പരിജ്ഞാനമൊന്നും ഇല്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ചിലരൊക്കെ നമ്മൾ നോക്കിയാൽ കാണാൻ തന്നെ സാധിക്കും, നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നമ്മുടെ ബാക്കിലൊന്നും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മളെങ്ങനെയാണ് പോകുന്നത് വെച്ചാൽ നമ്മുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്ന രീതിയിലൊക്കെയാണ് അല്ലേ. അപ്പോൾ ഞാനാരെ കുറ്റം പറഞ്ഞല്ലോ കേട്ടോ. അപ്പം നമ്മളിതേ നമ്മുടെ പോകുന്ന വഴിയൊക്കെ ഉണ്ടല്ലോ, പടാകുളം സിഗ്നലൊക്കെ കഴിഞ്ഞ് നമ്മിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ദേ റീറ്റൈനിങ് വാളുകളും അതേപോലെ തന്നെ ദേ കൽപ്പൊടിയൊക്കെ അടിച്ച് കൂട്ടിയിട്ടുണ്ട്. റൈറ്റ് ആൻഡ് ലെഫ്റ്റിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അഞ്ചപ്പാലം സിഗ്നലിലോട്ടാണ് നമ്മളിങ്ങ് എത്തുന്നത്. അപ്പോൾ അതേ ലെഫ്റ്റ് സൈഡിലായിട്ട് N H sixty six, അതേപോലെ നമ്മുടെ Kodungallur ഇൻ്റെ മന്തി അൽഡ്രീമിൻ്റെ ഒരു ഷോപ്പ് ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പരസ്യങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്തൊരു മന്തിക്കടയാണ്. എന്നാലും നല്ല തിരക്കുള്ള നല്ല മന്തിയാണ് കേട്ടോ. ഞാനൊരു അൽഡ്രീം മന്തി ഫാനാണ്. പിന്നെ Kodungallur നമുക്ക് ഒരു മന്തിക്കടയും കൂടി ഉണ്ട് കേട്ടോ. ഇക്കുബൈസ് മന്തി ഉണ്ട്, ഫേമസ് ആയിട്ടുള്ള മന്തിയാണ്. ഒരുപാട് യൂട്യൂബേഴ്സും അതേപോലെ ഒരുപാട് സെലിബ്രിറ്റീസുകളൊക്കെ വരുന്ന ഒരു മന്തി ഷോപ്പാണ് നമ്മുടെ ഇക്കുബൈസിൻ്റെ മന്തി ഷോപ്പ്. അപ്പോൾ അതേ നമ്മുടെ അഞ്ചപ്പാലം സിഗ്നലിലോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു ഫ്രൂട്ട് ബേ, അതേപോലെ കുറച്ച് ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അഴീക്കോട് മുനക്കൽ ബീച്ചിലോട്ടൊക്കെ ഈ ഒരു ഭാഗം പോകും. അഞ്ചപ്പാലം ആ ഒരു ഭാഗമൊക്കെ ഈ ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ ലെഫ്റ്റിലോട്ട് പോകുമ്പോൾ നമ്മുടെ ചേരമാൻ പള്ളി, നമ്മുടെ അല്ലേ ഇന്ത്യയിലാദ്യത്തെ മുസ്ലിം പള്ളിയാണ്. അപ്പോൾ അതൊക്കെ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൽ നിന്നും വീണ്ടും നമ്മുടെ റീറ്റൈനിങ് വാൾ വെച്ചിട്ട് റാമ്പ് ഇറക്കി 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 ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ലെഫ്റ്റിലായിട്ട് നല്ല രീതിയിൽ കൽപ്പൊടിയൊക്കെ അടിച്ച് ഉയരം കൂട്ടി വരുന്നുണ്ട്. റൈറ്റിലും ആ ഒരു വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വർക്കുകൾ ഈ ഒരു ഭാഗത്ത് ഒരു പത്ത് ഇരുപത്തഞ്ച് ശതമാനം നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നാലും ഈ ഭാഗത്ത് കണ്ട കുളം കുത്തിയൊക്കെ ഇട്ടേക്കണ പോലെ ഒരുപാട് വർക്കുകൾ പെൻഡിങ് ആണ്. അപ്പോൾ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും നമുക്ക് വിചാരിക്കാം കേട്ടോ. കാരണം വെച്ചാൽ നിസ്സാര സമയം കൊണ്ടൊക്കെയാണ് പുതിയ ടെക്നോളജി വെച്ച് ഒരു മണിക്കൂറിനുള്ളിൽ ഇത്ര കിലോമീറ്ററുകളൊക്കെ ചിലപ്പോൾ ടാർ ചെയ്ത് പോകാനുള്ള സിസ്റ്റങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഈ റോഡൊക്കെ ഈ അടുത്ത് ടാർ ചെയ്തത് തന്നെ ഒരു നിസ്സാര സമയം കൊണ്ടാണ് പെട്ടെന്നാണ് പരിപാടികളൊക്കെ കഴിയുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു വർക്കൊക്കെ തീർന്ന് നമുക്ക് തുറന്ന് കിട്ടുമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ Kodungallur ഇൻ്റെ പ്രോപ്പർ ഉള്ളിലൂടെ വരുന്ന വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് അധികം ബുദ്ധിമുട്ടുള്ള വഴിയാണ് കേട്ടോ. ഒരുപാട് വണ്ടികളൊക്കെ വരുന്ന വഴിയാണ്. അപ്പോൾ ബസ്സും എല്ലാ വെഹിക്കിളും അതിൻ്റെ ഒപ്പം വലിയ ഭാരവാഹനങ്ങളൊക്കെ കൂടി വരുമ്പോൾ നല്ല രീതിയിൽ ബ്ലോക്ക് ആവുന്നു, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ പണി കഴിയുന്നതോടുകൂടി ആ ഒരു കാര്യത്തിലൊക്കെ ഏകദേശം തീരുമാനമാവും. പഴയ സർവീസ് റോഡ് അല്ല, പഴയ Bypass ഉണ്ടായിരുന്നപ്പോൾ തന്നെ നമുക്കൊരുപാട് ഉപകാരമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നുള്ള അവസ്ഥ എന്ന് പറഞ്ഞാലും ഇപ്പോൾ ഈ താലപ്പൊലി ഭരണി എന്നൊക്കെ വരുന്ന മഹോത്സവങ്ങളൊക്കെ വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ റോഡുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുകൾ അമ്പലത്തിൻ്റെ ആ ഒരു റൂട്ടിലോട്ടൊന്നും നമ്മൾ അറിയുന്നില്ല കേട്ടോ.
അപ്പോൾ ഒന്നും അറിയാതെ വരുന്ന ആളുകളൊക്കെയാണ് ആ ഒരു സമയത്തൊക്കെ ഈ ഒരു ഭാഗത്ത് ബ്ലോക്കായി വളരെ ദുരിതം അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദേ Kottappuram ആ ഒരു സിഗ്നലിൻ്റെ ഭാഗത്തോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പുതിയ കൈരളി ബാറ് പുതുക്കിപ്പണിതൊക്കെ നമുക്ക് കാണാം. റൈറ്റ് സൈഡിലായിട്ട് ദേ നമ്മുടെ പുതിയ എൻ എച്ചിൻ്റെ നാഷണൽ ഹൈവേയുടെ റൈറ്റ് സൈഡിലായിട്ട് പുതിയ എച്ച് പിയുടെ പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ Kodungallur കീത്തോളി വഴി വരുന്ന റോഡാണ് ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ. ഇതേ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ സർവീസ് Road ഈ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നിൽ നമ്മൾ ടാറിട്ടതാണ്. വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ നല്ല കനത്തിലൊക്കെ ഉണ്ട് അതിൻ്റെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ. അതേപോലെ പ്രോപ്പറായിട്ട് അത് വന്ന് ചെക്ക് ചെയ്യാനും കാര്യങ്ങളെല്ലാനും നമ്മുടെ നാട്ടിൽ ഈ റോഡിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മാർച്ച് ഫെബ്രുവരി മാസങ്ങളിലൊക്കെ നമുക്കറിയാം നമ്മുടെ വീടിൻ്റെ അടുത്ത് ചെറിയ കണ്ണൂട്ട പോലുള്ള ചെറിയ സർവീസ് റോഡുകളും ചെറിയ റോഡുകളൊക്കെ അടക്കുന്ന സമയമാണ് അല്ലേ. അപ്പോൾ ലെഫ്റ്റിലോട്ട് കാണുന്ന വഴിയാണ് നമ്മുടെ Kottappuram മാർക്കറ്റ്, നമ്മുടെ Kottappuram കോട്ട, Kottappuram സ്കൂളൊക്കെ ആ ഒരു ഭാഗത്താണ് കേട്ടോ. അതിമനോഹരമായ കാഴ്ചകളൊക്കെ ഒരുപാട് സിനിമയിൽ ലൊക്കേഷനായിട്ടുള്ള നമ്മുടെ Kottappuram ചന്തയൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമ്മുടെ പാലം Kottappuram അല്ലെ വി പി തുരുത്ത് പാലം കയറുന്നതിന് മുന്നുള്ള വിഷ്വലാണ്. ഏകദേശം ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ വർക്കുകൾ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പഴയ വീഡിയോ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. നമ്മുടെ അതിമനോഹരമായ Kottappuram പാലത്തിലൂടെ വണ്ടികൾ പോകുന്ന വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ ലെഫ്റ്റ് സൈഡിലായിട്ട് വി പി തുരുത്തിൻ്റെ ആ കാണുന്ന ഭാഗത്തായിട്ട് ജെ സി ബി ഒക്കെ പോകണുണ്ട്. അവിടെ ആയിട്ടായിരുന്നു മുൻപ് മെറ്റീരിയലൊക്കെ കൊണ്ടുവന്ന് ശേഖരിച്ച് കോൺക്രീറ്റ് മിക്സിങ്ങും സംഭവങ്ങളൊക്കെ നടത്തി വന്നിരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഏരിയയിൽ മെറ്റീരിയൽ എന്ന് പറഞ്ഞ സംഭവം ഇല്ല കേട്ടോ, ഫുൾ ഫിനിഷ്ഡ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി ഐറ്റംസൊക്കെ വന്നിട്ട് വേണം. നമ്മളിതേ വി പി തുരുത്തിൻ്റെ ഭാഗത്തൂടെയാണ് പോകുന്നത്. വി പി തുരുത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം. നിലവിൽ ഈ റോട്ടിലൂടെ പോകുമ്പോൾ വി പി തുരുത്തിൻ്റെ റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞ ഭാഗം വെച്ചാൽ നമ്മളിപ്പോൾ പോകുന്നതിൻ്റെ റൈറ്റ് സൈഡ് ഭാഗം കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. ആ രീതിയിലാണ് വി പി തുരുത്തിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ പൊന്തിയത് കേട്ടോ. ഇതൊക്കെ റൈറ്റിലായിട്ട് നമ്മുടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, ക്രിസ്ത്യൻ പള്ളിയുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, കളറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ നമ്മളിനി വി പി തുരുത്തിൽ നിന്ന് നമ്മൾ എറണാകുളം ഭാഗത്തോട്ടാണ് കിടക്കുന്നത്. പറഞ്ഞല്ലോ Thrissur ഇൻ്റെയും എറണാകുളത്തിൻ്റെയും ഒരു അതിർത്തി പ്രദേശം കൂടിയാണ് ഈ ഒരു ഭാഗം. അങ്ങനെ ഇതാ പില്ലറുകളുടെ പണികളൊക്കെ കഴിഞ്ഞുല്ലേ. ഇനി ടോപ്പിലെ റെയിൽ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാക്കിയായിട്ട് നിൽക്കേണ്ട. അപ്പോൾ അതൊക്കെ ഇനി എന്ന് കഴിയുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ ലാഗ് തന്നെയാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ എറണാകുളത്തിൻ്റെ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ Moothakunnam ആ ഒരു ഭാഗമാണ് കാണുന്നത് അല്ലേ. Moothakunnam സെൻറ്ററിൽ നിന്ന് Road ചെറുതായിട്ട് ഒരു ലെഫ്റ്റിലോട്ട് ഒരു സൈഡ് വലിവ് പോലെ നമുക്ക് കാണാം കേട്ടോ. ഒരു ചെറിയൊരു കർവ് ആ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പം മൂത്തകുന്നത്തിൽ ഇതിൻ്റെ അതിമനോഹരമായ എറണാകുളം ജില്ലയുടെ വടക്കേറ്റത്തോട്ടാണ് നമ്മുടെ വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ സർവീസ് Road പാലത്തിൻ്റെ അടിയിലോട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. പകരം ആ ഒരു ഭാഗമൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് മണ്ണൊക്കെ അടിച്ച് ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾഡ് നമ്മുടെ ഹൈവേയിലൂടെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് കൂടി വർക്കുകളും ലൈൻ കമ്പികളും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നല്ലൊരു സമയം തന്നെ ഈ ഒരു ഭാഗത്തും വേണ്ടി വരും. പ്രത്യേകിച്ച് നല്ല തിരക്കുള്ളൊരു ഏരിയ കൂടിയാണ് ഈ ഒരു ഭാഗമൊക്കെ എന്ന് പറഞ്ഞാൽ. വൈകുന്നേരം മോർണിംഗ് നേരങ്ങളിലൊക്കെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എറണാകുളം, പറവൂര്, ഗുരുവായൂർ, എറണാകുളം വണ്ടികളുടെയൊക്കെ അതിശക്തമായ ഓട്ടമുള്ള ഒരു ഏരിയ കൂടിയാണ് ഈ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലൂടെയാണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് നമ്മുടെ മാലിയങ്കര കോളേജ്, ചെട്ടിക്കാട് പള്ളി ആ ഒരു ഭാഗമൊക്കെ പോകുന്നത്. ആ റൈറ്റ് സൈഡിലൂടെയാണ് നമ്മുടെ മുനമ്പം ആ ഭാഗത്തോട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി നോർമലി വൺ വേ ആണ് നമ്മളുടെ സിസ്റ്റം. നമ്മുടെ മൂത്തകുന്നം അണ്ടർപാസ്സാണ് ഈ കാണുന്നത് കേട്ടോ. ലെഫ്റ്റിലോട്ട് നമ്മുടെ മൂത്തകുന്നം അമ്പലം ആ ഒരു ഭാഗമൊക്കെ കയറി നമുക്ക് ലേബർ ജംഗ്ഷൻ വരെ പോവാം. അപ്പം നിലവിൽ നമ്മുടെ പഴയ മൂത്തകുന്നം പാലം പൊളിച്ച് കളഞ്ഞു കേട്ടോ. ശരിക്കും ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ സ്ലോപ്പ് പോലെ തോന്നുന്നുണ്ടല്ലേ. രണ്ട് പാലം ഇപ്പോൾ വാർത്തേക്കണത് നല്ല സ്ലോപ്പ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് എൻ്റെ മാത്രം തോന്നലാണോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയില്ല, അങ്ങനെ ഒരു മൊത്തത്തിലൊരു സ്ലോപ്പ് പോലെയാണ് ആ ഒരു ഭാഗം. അങ്ങനെ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം റേഞ്ചിൽ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. അതിമനോഹരമായ രീതിയിൽ ആ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു പാലം പണിക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം നമ്മുടെ രണ്ട് വർക്കുകളും ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ വലിയ സ്ലോപ്പ് തോന്നുന്നില്ല, എന്നാലും രണ്ട് ഇതിനും ചെറിയ സ്ലോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തെങ്കിലും കാര്യത്തിൻ്റെ ഭാഗമായിട്ടെങ്കിലും അങ്ങനെ വാർത്തിട്ടുണ്ടാവാം. അങ്ങനെ നമ്മളിതാ നമ്മുടെ കുരിയാപ്പള്ളി അഥവാ കടവ് സ്റ്റോപ്പുകളാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. റൈറ്റ് സൈഡിലായിട്ട് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു സ്ഥാപനമുണ്ട്. അങ്ങനെ ദാ നമ്മുടെ Road ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിലെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു മക്കളെ. അതേ ലെഫ്റ്റ് സൈഡിൽ ഈ പഴയ പോസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ മെറ്റീരിയലിൻ്റെ കുറച്ചുകൂടി അവൈലബിലിറ്റി കുറവുണ്ട്. അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പണികളൊക്കെ ഫാസ്റ്റാവും തോന്നുന്നു. ദേ ഡ്രൈനേജ് സെൻറ്ററിൽ കൊണ്ടുവന്ന് കുഴിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ രീതിയിലൊന്നും പണി കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം ഒരു മാസത്തിനുള്ളിൽ ഈ ഒരു ഭാഗത്തെ വർക്കുകൾ നല്ല രീതിയിൽ മൂവ് ആയിട്ടില്ല കേട്ടോ. എന്നിരുന്നാലും നമ്മുടെ വർക്കുകളൊക്കെ ഏകദേശം അവരുടെയൊക്കെ ആയിട്ട് പൊടി തട്ടി നിർത്തിയ പോലെ ഒരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ലേബർ ജംഗ്ഷനിലെ അണ്ടർപാസിൻ്റെ അടുത്തേക്കാണ് നമ്മുടെ ഇനിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ. ലേബർ ജംഗ്ഷൻ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തും പ്രത്യേകിച്ച് വർക്കുകളൊന്നും നടന്നിട്ടില്ല. നമ്മുടെ അണ്ടർപാസിൻ്റെ ടോപ്പിലെ വർക്കുകളും ഏകദേശം പെൻഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ലെഫ്റ്റിലൂടെ ലേബർ അണ്ടിപ്പള്ളിക്കാവ് ആ ഭാഗത്തു നിന്ന് വരുന്ന വണ്ടികളൊക്കെയാണ് കാണുന്നത്. നമ്മുടെ Road ദാ നിവർന്ന് കിടക്കുകയാണ് മക്കളെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് എനിക്ക് വലിയതൊന്നും തോന്നുന്നില്ല. വർക്കുകളൊക്കെ പെൻഡിങ് തന്നെ കേട്ടോ. ഒരു മാസമായിട്ടും നല്ല രീതിയിൽ വർക്കുകളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ച് പോവാം. അതിനിടയിൽ നമ്മൾ Kodungallur ഇൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും വർക്കുകളല്ലേ, ഒരു മാസമായിട്ടും പ്രത്യേകിച്ച് വർക്കുകളൊന്നും മുന്നോട്ടധികം നീങ്ങിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ലേബർ ജംഗ്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു നൂറ് നൂറ്റൻപത് മീറ്ററോളം ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗത്ത് ചെറിയ രീതിയിലൊക്കെ അവിടെ ആയിട്ട് കുറച്ച് മണ്ണുകളൊക്കെ കൊണ്ടുവന്ന് അടിച്ചിട്ടുണ്ട്. അതേപോലെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കുത്തിപ്പൊളിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് വർക്കുകളൊന്നുമില്ല. പഴയ വീഡിയോ നമ്മുടെ Moothakunnam തുടങ്ങി നമ്മ നമ്മുടെ പറവൂപ്പാലം വരെയുള്ള വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതും ഞാൻ ഇവിടെ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, നിങ്ങൾ എന്തെങ്കിലും മാറ്റമുണ്ടോ നിങ്ങൾക്കും മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ പഴയ പോലെ തന്നെ നമ്മുടെ എന്താ രക്ഷയില്ല. അപ്പോൾ വാവക്കാട് നിന്ന് വരുന്ന അണ്ടർപാസ്സാണ് കാണുന്നത്. നമുക്ക് എന്തായാലും ഈ ഒരു ഭാഗത്ത് നിന്ന് തിരിച്ച് നമ്മുടെ Kodungallur ഇലോട്ട് തന്നെ പോവാം. നമ്മുടെ Kodungallur ഇൻ്റെ വടക്കേ നടയാണ് ഈ കാണുന്നത്. വടക്കേ നടയിൽ നിന്ന് കിഴക്കേ നടയിലേക്ക് പോകുന്ന വഴി റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ Kodungallur ശ്രീ ഗുരുമ്പ അമ്പലം നല്ല രീതിയിൽ മരങ്ങളൊക്കെ മൂടി കിണർ അമ്പലം കാണാനായിട്ട് സാധിക്കുന്നില്ല. ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത് നമ്മുടെ കോടതിയാണ് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പറമ്പിൽ നമ്മുടെ താലപ്പൊലി കഴിഞ്ഞതിൻ്റെ കുറച്ചും കൂടി കൊട്ടിയാരങ്ങളൊക്കെ ഉണ്ട് അല്ലേ. കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ പെൻഡിങ് ആണ്. അപ്പോൾ നമ്മുടെ അമ്പലമൊക്കെ കാണാം. അമ്പലം, അമ്പലത്തിൻ്റെ ബാക്കിലെ കുളം, നമ്മുടെ പോലീസ് സ്റ്റേഷൻ, ദേ നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ, അങ്ങനെയുള്ള ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. നമ്മുടെ കിഴക്കേ നട കുറച്ചും കൂടെ ക്രൗഡഡ് ആണല്ലോ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. പക്ഷേ കാണുമ്പോൾ നമുക്ക് അത്ര ഇതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ആകാശ കാഴ്ചയിൽ എന്ത് മനോഹരമാണ് ഈ ഒരു ഭാഗമൊക്കെ. നമ്മുടെ Thrissur പോകുന്ന റോഡാണ് കേട്ടോ. Kodungallur Thrissur റോഡാണ് ആ കാണുന്നത്. ആ ബസ് പോകുന്നത്, വൈറ്റ് ബസ് പോകുന്നത് Thrissur പുല്ലൂറ്റ് പാലം കയറിയാണ് ആ ഒരു വണ്ടി വന്ന്. പുല്ലൂറ്റ് പാലവും ആ ഒരു പുഴയൊക്കെ ഏകദേശം നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം. നമ്മൾ ഈ റൈറ്റിലോട്ടാണ് നമ്മുടെ എറണാകുളം ഭാഗത്തോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പമ്പിൻ്റെ അവിടെ നിന്ന് വളഞ്ഞ് നമ്മുടെ എറണാകുളം ഭാഗത്തോട്ട് പോകുമ്പോൾ നമുക്കിതേ ഈ ഒരു വളവിൽ തന്നെ നമ്മുടെ അതിമനോഹരമായൊരു ബാറൊക്കെ ഉണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിലെ ആ വളവിൽ കാണുന്നത് ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ബാറാണ്. ആ വളവ് കഴിഞ്ഞായിട്ട് പോകുമ്പോഴാണ് നമ്മുടെ ലക്ഷ്മി തിയേറ്റർ. നേരെ നോക്കിയാൽ അഡ്രസ് വർക്ക് ചെയ്ത കാറുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ലക്ഷ്മി തിയേറ്റർ. ലക്ഷ്മി ജ്വല്ലറിയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്തി വരുന്നത് അമ്പലത്തിൻ്റെ തെക്കേ നടയിലാണ് കേട്ടോ. തെക്കേ നടയിലായിട്ട് തിരുവോണം ലോട്ടറി ഏജൻസിയൊക്കെയാണ് ആ ഒരു വളവിലുള്ളത്. നമ്മുടെ തെക്കേ നട അമ്പലം, തെക്കേ നടയുടെ ആ ഒരു ഭാഗത്തെ പാർക്കിങ്ങുകൾ, വണ്ടികളൊക്കെയാണ് കാണുന്നത് കേട്ടോ. എന്തായാലും അമ്പലത്തിൻ്റെ ഒരു ഭാഗം നമ്മുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ പെടില്ല കേട്ടോ. ഫുള്ള് ചുറ്റും ആൽമരങ്ങളും അതുപോലെ ഒരു മരങ്ങളൊക്കെ കൊണ്ട് അമ്പലത്തിനെ മൂടി നിർത്തിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തെക്കേ നടയിലെ ആ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ എത്തുന്നതിന് മുന്നുള്ള അല്ലേ മരങ്ങളാണ് കാണുന്നത്. ആകാശത്ത് കാണാൻ നല്ല രസമുണ്ടല്ലേ, നല്ല തണലുള്ള ഒരു ഏരിയ കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ബസ് കയറാൻ നിൽക്കുമ്പോൾ ഒരു കുളമുണ്ട്, എപ്പോഴും വെട്ടി അതിമനോഹരമായി സൂക്ഷിക്കുന്ന ഒരു കുളമുണ്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷ്വലിലൂടെ കാണാത്തവർക്കായിട്ട് ഞാനത് കാണിക്കുകയാണ്.
അപ്പം നമ്മൾക്ക് ഈ ഒരു Road നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പുതിയ ബൈപ്പാസിലോട്ട് കയറാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു Bypass നമ്മുടെ സി ഓഫീസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടൊക്കെയാണ് ആ ഒരു Road പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ദേ ഓക്കെ ഹോളാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൻ്റെ പ്രധാന ക്ഷേത്രക്കുളം ആ ഒരു ഭാഗത്താണ് കുളിക്കാനൊക്കെ ആയിട്ട് അനുവദികമായിട്ടുള്ളത്. ഈ ഒരു ഭാഗം വെട്ടി സൂക്ഷിക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതാ നമ്മുടെ Kodungallur ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പുതിയ കെട്ടിടമുണ്ട് കാണുന്നത്. അതിമനോഹരമായ അല്ലേ ബിൽഡിംഗ് ആണല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ ആകാശത്ത് കാണാനായിട്ട് ഈ ഒരു ഭാഗമൊക്കെ. അപ്പം നമ്മുടെ മുഗൾ മാളും ആ ഒരു ഭാഗം ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ബൈപ്പാസിൻ്റെ ഒരു ചെറിയ ഭാഗമൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ Kodungallur വടക്കേ നട ആ ഒരു ഭാഗം നമ്മുടെ അമ്പലം, അമ്പലത്തിൻ്റെ അതിമനോഹരമായ കുളം അല്ലേ. നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ എല്ലാവരും കാണുന്നൊരു ഭാഗമുണ്ടാ. ഇനി നമ്മൾ ഈ ഒരു വഴി നേരെ പോകുന്നത് ലെഫ്റ്റിലോട്ട് നമ്മുടെ Bypass Road നമ്മുടെ പണിക്കർ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നൊരു വഴി, റൈറ്റിൽ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വടക്കേ നടയിലോട്ട് നേരെ പോകുന്നത് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ടാണ് കേട്ടോ. നമ്മുടെ ലെഫ്റ്റിലായിട്ട് നമ്മുടെ അതി ചേർന്ന് ചേർന്ന് നമ്മുടെ പുതിയ Bypass പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഈ ഒരു ഭാഗത്ത് വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും പരസ്യങ്ങളോ മറ്റൊക്കെ നമ്മുടെ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽ ഇവിടെ കൊടുത്തേക്കാം. ജസ്റ്റ് മെയിൽ ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.